അതിമാരക മയക്കുമരുന്നായ എം ഡി എം എ വിൽപ്പന നടത്തുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സ്പാ കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. കോഴിക്കോട് ഓമശ്ശേരി സ്വദേശി മുഹമ്മദ് റാഷിദ്, മുക്കം സ്വദേശി മുസ്തഫ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. മൂന്ന് പോയിന്റ് എട്ട് എട്ട് ഗ്രാം എം ഡി എം എയും വിൽപ്പന നടത്തി നേടിയ തൊണ്ണൂറ്റൊന്നായിരം രൂപയും മയക്കുമരുന്ന് തൂക്കി തിട്ടപ്പെടുത്തുന്നതിനുള്ള പോക്കറ്റ് ത്രാസും പിടിച്ചെടുത്തിട്ടുണ്ട്. വിനോദസഞ്ചാരികൾക്ക് ഈ യുവാക്കൾ മയക്കുമരുന്ന് എത്തിച്ചു നൽകിയിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. ഇന്നലെ ഉച്ചയോടെയാണ് സ്റ്റൈലോ സ്പായിൽ നിന്ന് യുവാക്കൾ വലയിലായത്. വയനാട്ടിലെത്തുന്ന വിനോദസഞ്ചാരികളെ വിവിധ ഹോം സ്റ്റേകളിലേക്ക് എത്തിക്കുന്ന ജോലിയാണ് റാഷിദ് ചെയ്യുന്നത്. ഇതിനിടെ വിനോദസഞ്ചാരികൾക്ക് ആവശ്യമെങ്കിൽ ഇയാൾ എം ഡി എം എ വാങ്ങി നൽകാറുണ്ടായിരുന്നെന്ന് പോലീസ് പറഞ്ഞു. തൂക്കി നൽകുന്നതിനാണ് ത്രാസ് കൈവശം വച്ചിരുന്നത്. കൽപ്പറ്റ ഇൻസ്പെക്ടർ എ യു ജയപ്രകാശിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ T Aneesh, P C Roy Paul, senior civil police ഓഫീസർമാരായ സുധി, ജയേഷ്, സിവിൽ പോലീസ് ഓഫീസർ ടി അനസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. നിരോധിത മയക്കുമരുന്നുകൾക്ക് കൂച്ചുവിലങ്ങിടാനുള്ള കർശന പരിശോധനകളും നടപടികളും വയനാട് പോലീസ് തുടരുകയാണ്. ഇതോടെ ജൂലൈ മാസത്തിൽ അഞ്ചാമത്തെ എം ഡി എം എ കേസാണ് വയനാട് പോലീസ് പിടികൂടുന്നത്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.